കണ്ണൂർ ജില്ലയിൽ തോട്ടടയിൽ കിഴുന്നപ്പാറയ്ക്ക് സമീപം കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു യോഗീശ്വര സന്നിധാനമാണ് ഈ കാണുന്നത്. കടലോരത്ത് ഇത്ര അധികം കാറ്റ് വീശുന്നതായിട്ടും ഇവിടെ വിളക്കുകളൊന്നും അണയുന്നതായി കാണുന്നില്ല. ഇവിടെ യാതൊരുവിധ ദക്ഷിണയും സ്വീകരിക്കുന്നതായി കാണുന്നില്ല. അതിപുരാതനമായ ഒരു യോഗീശ്വര സന്നിധാനമാണ് ഇത്. ഇവിടെ പൂജാരിയോ പൂജകളോ ഒന്നും തന്നെ നടക്കുന്നില്ല. വെറും വിളക്കുകൾ മാത്രമാണ് ഇവിടെ കാണാനുള്ളത്. കടലുമായി വെറും പത്ത് മീറ്റർ ദൂരം മാത്രമേ ഈ സന്നിധാനവുമായിട്ട് ദൂരമുള്ളൂ. എന്നിട്ടും ഇവിടെ കത്തിച്ച വിളക്കുകളൊന്നും അണയുന്നതായി കാണുന്നില്ല. ഇവിടെ എത്തിച്ചേരാൻ ഏകദേശം നൂറ് മീറ്ററോളം കാൽനടയായി നടക്കേണ്ടി വരും. ആരാലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് കിഴുന്ന യോഗീശ്വര സന്നിധാനം.